നമസ്കാരം. ഒരു ഗാർഹിക സംരംഭം തുടങ്ങുന്നതിന്, അതായത് നമ്മുടെ വീട്ടിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ ഒരു ചെറിയ സംരംഭം ആരംഭിക്കുന്നതിന് എന്തൊക്കെ ലൈസൻസുകളാണ് വേണ്ടതെന്ന് പലരുടെയും സംശയമാണ്. നിരവധി ആളുകൾ എന്നോടും ഈ ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ പറയാം, നമുക്ക് 3 ലൈസൻസുകളാണ് വേണ്ടത്. ഒന്ന് ഉദ്യം രജിസ്ട്രേഷൻ, രണ്ടാമതായി ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ. ഇത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള സംരംഭങ്ങളാണ് തുടങ്ങുന്നതെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ നിർബന്ധമാണ്. മൂന്നാമതായി നമുക്ക് ആവശ്യമുള്ളത് പാക്കിംഗ് ലൈസൻസാണ്. ഈ 3 ലൈസൻസുകളും എവിടെ നിന്നാണ് സമ്പാദിക്കേണ്ടത്? ഇതൊക്കെ സ്വന്തമായി തന്നെ അപ്ലൈ ചെയ്ത് നമുക്ക് നേടാവുന്നതേ ഉള്ളൂ. അതിന് സാധിക്കാത്തവർക്ക് പരിചയമുള്ള ഒരു അക്ഷയ സെൻറ്ററുമായി ബന്ധപ്പെട്ടാൽ ഈ 3 രജിസ്ട്രേഷനും എടുത്തു തരും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ തുടങ്ങുന്ന 5 HP-യിൽ താഴെയുള്ള മെഷീനറി ഉപയോഗിക്കുന്ന സംരംഭങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ എടുക്കേണ്ട ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. നേരെ അക്ഷയ സെൻറ്ററിൽ പോവുക, Udyam registration, food and safety registration, packing licence, ഈ മൂന്നിനും അപേക്ഷ കൊടുക്കുക. പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വലിയ നൂലാമാലകളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭം തുടങ്ങുകയും ചെയ്യാം.